ഹലോ, ഉപയോഗിക്കാതെ മാറ്റി വെച്ചിട്ടുള്ള കുപ്പിവളകളുണ്ടോ നിങ്ങളുടെ കയ്യിൽ? എങ്കിൽ അതെടുത്തിട്ട് വേഗം വായോ, നമുക്കതുകൊണ്ടൊരു കുട്ടി ഡെസ്ക് ഡെക്കറും ഉണ്ടാക്കാം. ഡെസ്ക് ഡെക്കറായിട്ട് മാത്രമല്ല, നമുക്കാർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിലും പൈസ ചിലവില്ലാതെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. പിന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പം അതിൻ്റെ വില ഒന്ന് വേറെ ആയിരിക്കും അല്ലേ? കാണാൻ കുറച്ച് ഭംഗിയുള്ളതും കൂടിയാണെങ്കിലോ അപ്പോൾ കുറച്ചുകൂടി പ്രഷ്യസ് ആയിരിക്കും. അങ്ങനെയുള്ളൊരു ഐറ്റമാണ് ഇത്. അതിന് വേണ്ടിയിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തിട്ടുള്ളൊരു കാർഡ്ബോർഡ് എടുക്കുക, കുപ്പിവളകളിങ്ങനെ ഗ്ലൂ വെച്ച് ഒട്ടിച്ച് കൊടുക്കുക, പിന്നെ ബ്ലാക്ക് കളർ പെയിൻ്റ് അടിച്ച് കൊടുക്കുക, അകത്തുള്ള ആ ഭാഗം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പേപ്പർ വെച്ച് കൊടുക്കുക. പിന്നെ പൂ ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. നമ്മളൊരു റോസാപ്പൂവാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് റെഡ് കളറിൽ റൗണ്ടിൽ കട്ട് ചെയ്തൊരു പേപ്പർ എടുക്കുക. അത് ഫുള്ള് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരാൻ നേരത്ത് ഇതാ ഇതുപോലാകും. എന്നിട്ട് അറ്റിങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊടുക്കാൻ നേരത്ത് അത് നമുക്കൊരു റോസാപ്പൂവിൻ്റെ ഷേപ്പിൽ കിട്ടും. എന്നിട്ട് ആ റോസാപ്പൂ കൂടി ചേർത്ത് നമ്മൾ ആ മിനി പോട്ടിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ദാ നമ്മുടെ മിനി ഡെസ്ക് ഡെക്കർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ല കേട്ടോ. Okay, bye bye.